നമ്മൾ വെങ്കലം എന്ന് പറയുമ്പോൾ പലപ്പോഴും ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന മാന്നാറാണല്ലേ? എന്നാൽ നമ്മുടെ കായംകുളത്ത് brass ആൻഡ് കമ്പനി നല്ല അടിപൊളിയായിട്ട് ഞാനിവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നും. നല്ല ധാരാളം വിളക്കുകളുടെയൊക്കെ തന്നെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പല പല തരം വെറൈറ്റി വിളക്കുകൾ. അതും ഞാൻ അറിഞ്ഞത് ഇവർ ഹോൾസെയിൽ വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നതെന്നാണ്. ഒപ്പം ഈ ആധുനിക കാലഘട്ടത്തിൽ രോഗങ്ങളെല്ലാം ഒത്തിരി കൂടുന്നുണ്ട്. മനുഷ്യനെല്ലാം ഒരുപാട് പേര് രോഗികളായി മാറുന്നുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെയൊക്കെ പ്രശ്നമാണെന്ന് പറയുന്ന കേൾക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഇത്തരത്തിലുള്ള നമ്മൾ ഈ brass ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങൾ കൂടുതലായിട്ട് പണ്ട് കാലത്ത് നമുക്കറിയാം എല്ലാ വീടുകളിലും എന്താ പറയുക കിണ്ടിയിലും മൊന്തയിലും ഒക്കെ ആയിരുന്നു വെള്ളം കുടിക്കുന്നതൊക്കെ. ഇപ്പൊ അതൊക്കെ മാറി ആധുനിക കാലഘട്ടത്തിൽ എത്തിയപ്പോൾ രോഗങ്ങളും കൂടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര വെറൈറ്റി കളക്ഷനാണ്. അപ്പൊ ഇന്ന് മുതൽ മുരിക്കുമൂട് ജംഗ്ഷനിൽ brass ആൻഡ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ശരി, ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം വളരെ ഭയങ്കര നല്ല കളക്ഷനോട് കൂടിയാണ്. അപ്പം രാവിലെ ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. ആ സമയത്ത് എനിക്കിവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും മനസ്സുകൊണ്ട് ആ സമയത്ത് ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. വലിയ വിജയമാവട്ടെ. നമ്മുടെ എല്ലാം സഹകരണമാണ് ഓരോ സ്ഥാപനത്തിന്റെയും വിജയം. ഈ സ്ഥാപനം വലിയ രൂപത്തിൽ വിജയിക്കട്ടെ. ഞാൻ പറഞ്ഞു ഇവിടെ വന്നാൽ നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. എനിക്ക് തോന്നുന്നു നമുക്കൊരു ഐശ്വര്യത്തോടെ ഒരാൾക്കൊരു വിളക്കോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒക്കെ കൊടുക്കാൻ കഴിയും. ഒപ്പം അവരുടെ ഏറ്റവും ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരു ക്യാമ്പയിൻ കൂടി ഇത്തരത്തിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പറയാൻ കഴിയും. എല്ലാവിധമായ ധന്യമായ വിജയാശംസകളും brass ആൻഡ് കമ്പനിക്ക്. ഇത് മുരിക്കുമൂട് ഏറ്റവും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ അവിടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ഇതെല്ലാം നിരത്തി ഓരോ സ്ഥാപനങ്ങളാണ്. ഇതൊരു ഷോപ്പിംഗ് മാള് തന്നെയാണ്. അവിടെയാണ് brass ആൻഡ് കമ്പനി മുകളിലായിട്ടാണ്. അപ്പൊ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. എല്ലാ ആശംസകളും.